സാറിട്ടിരിക്കുന്ന ഡ്രസ്സൊന്നും ഞാൻ കാണുന്നില്ല.
എന്താ?
Only your body, I mean the naked body.
ഹേ, അങ്ങനെ ഒരു കണ്ണാടി എവിടെ ഇല്ലല്ലോ. ലോകത്തെവിടെയെങ്കിലും ഉണ്ടായിരുന്നേ പിന്നെ എന്തൊക്കെ നടന്നേനെ.
നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട് എന്ന ചിത്രത്തിൽ ഗേളി എന്ന കഥാപാത്രം മോഹൻലാൽ ചെയ്ത കഥാപാത്രത്തിനോട് പറയുന്ന കോസ്മോഫ്രിൽ ഗ്ലാസ് ഒന്നുമല്ല ഇത്. പക്ഷേ കോസ്മോഫ്രിൽ ഗ്ലാസിനും അപ്പുറത്തേക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്മാർട്ട് ഗ്ലാസ്സാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതായത് ഫേസ്ബുക്കിൻ്റെ മെറ്റയും റെയ്ബാൻ എന്ന ഫാഷൻ ബ്രാൻഡ് കൂടി ചേർന്നുകൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന Ray-Ban Meta smart glass.
നിന്റെ പുത്തൻ റേബൻ ഗ്ലാസ് ഇത് ചവിട്ടി പൊട്ടിച്ച നിന്റെ കാലയും വിട്ടു.
നമുക്ക് ഈ ഒരു ഗ്ലാസ് ഉപയോഗിച്ചുകൊണ്ട് പല പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിനകത്ത് ഏറ്റവും ആദ്യത്തേതെന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഗ്ലാസ്സിനകത്ത് ഈ ഒരു ഭാഗത്തായിട്ടൊരു ക്യാമറ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും നമുക്ക് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫോട്ടോകളും വീഡിയോകളും ഷൂട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. അത് വെറും ഫോട്ടോയും വെറും വീഡിയോകളുമല്ല, നല്ല ട്വൽവ് മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഒരു ഐഫോൺ ലൈക്ക് ക്വാളിറ്റിയുള്ള വീഡിയോകളും ഫോട്ടോകളുമാണ് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ഉപയോഗിച്ചുകൊണ്ട് എടുക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ സാധാരണ നമ്മൾ ഡെയിലി ലൈഫിൽ ഫോട്ടോകളും വീഡിയോകളും എടുക്കാനായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോണുകളാണ് ഉപയോഗിക്കുന്നത്. ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്നൊരു വീഡിയോ എടുക്കണമെങ്കിൽ നമ്മുടെ കയ്യിലെ പോക്കറ്റിലിരിക്കുന്ന ഫോൺ എടുക്കുന്നു, തുറക്കുന്നു, ക്യാമറ ആപ്പ് എടുക്കുന്നു, ക്ലിക്ക് ചെയ്യുന്നു, വീഡിയോ എടുക്കുന്നു. അതിൽ നിന്നൊക്കെ വളരെ നിഷ്പ്രയാസം നമുക്ക് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ഉപയോഗിച്ചുകൊണ്ട് വീഡിയോകളും ഫോട്ടോകളും ഷൂട്ട് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഇത്തരത്തിൽ ഈ ഒരു സ്മാർട്ട് ഗ്ലാസിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു ബട്ടൺ കാണാം. ഈ ഒരു ബട്ടൺ സിംഗിൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ കാണുന്നതിൻ്റെ ഫോട്ടോ അപ്പോൾ തന്നെ ക്യാപ്ചർ ചെയ്യും. എന്നാൽ നമ്മളിവിടെ ഇങ്ങനെ ലോങ് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മുന്നിൽ കാണുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ നമുക്ക് വീഡിയോ രൂപത്തിൽ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് അത്രയും ഈസി ആയിട്ട് നമുക്ക് ഫോട്ടോയും വീഡിയോയും എടുക്കാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പന്ത്രണ്ട് മെഗാ പിക്സലിൻ്റെ റെസൊല്യൂഷനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മികച്ച ക്വാളിറ്റിയുള്ള ഫോട്ടോകളും വീഡിയോകളും തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ഇന്ത്യയിൽ ലഭ്യമല്ലാതിരുന്നിട്ട് പോലും യു എസിൽ നിന്ന് ഇത് വരുത്തിച്ച് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ക്വാളിറ്റിയും വീഡിയോ ക്വാളിറ്റിയൊക്കെ നിരവധി ഇംഗ്ലീഷ് ക്രിയേറ്റേഴ്സൊക്കെ നേരത്തെ വീഡിയോ ചെയ്തപ്പോൾ കണ്ട് സത്യം പറഞ്ഞാൽ കണ്ണ് തള്ളിപ്പോയി. ഞാനതിവിടെ വരുത്തിയപ്പോൾ എനിക്ക് ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു, അവിടത്തേക്ക് ലൈറ്റിംഗ് കണ്ടീഷനൊക്കെ കൊണ്ടായിരിക്കാം ഇത്രയും ക്വാളിറ്റി വരുന്നതെന്ന് ആദ്യം ഞാൻ സംശയിച്ചു. എന്നാൽ എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാൻ ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ഉപയോഗിച്ചുകൊണ്ട് നിരവധി ഫോട്ടോകളും വീഡിയോകളും എടുത്തു നോക്കി. സത്യം പറഞ്ഞാൽ ഞെട്ടിച്ചു ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് വേണം പറയാൻ. കിഡിലൻ വീഡിയോ ക്വാളിറ്റിയും ഫോട്ടോ ക്വാളിറ്റിയും തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് നൽകുന്നത്. ഇനി ഇതിൻ്റെ വീഡിയോയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോകളാണ് നമുക്ക് മാക്സിമം എടുക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോകൾ എപ്പോഴും പോർട്രേറ്റ് രീതിയിലുള്ള വീഡിയോകളാണ് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ഉപയോഗിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്. മെയിനായിട്ട് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ഉപയോഗിച്ചുകൊണ്ട് എടുക്കുന്ന വീഡിയോകൾ നമുക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ സ്റ്റോറി ആയിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ റീല് തയ്യാറാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാവും. പോർട്രേറ്റിൽ അറുപത് സെക്കൻഡുകൾ ദൈർഘ്യമുള്ള, മാക്സിമം അത്രേ പറ്റൂ, അത്തരമുള്ള വീഡിയോകളാണ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്. നമുക്കറിയാം ഇൻസ്റ്റാഗ്രാം സ്റ്റോറി മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നത് അറുപത് സെക്കൻഡാണ്. നമുക്ക് റീലൊക്കെ തയ്യാറാക്കണമെങ്കിൽ ഈ പറഞ്ഞ അറുപത് സെക്കൻഡിൻ്റെ പല മൾട്ടിപ്പിൾ വീഡിയോകൾ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഷൂട്ട് ചെയ്യാം. വീഡിയോ ക്വാളിറ്റി ഒരു രക്ഷയുമില്ല എന്ന് പറഞ്ഞു കൊള്ളട്ടെ. പലപ്പോഴും നമുക്കറിയാം വലിയ ഒരുപാട് ആളുകളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ചിലപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ പുറത്തെടുത്ത് ഒരു ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ പലപ്പോഴും പലർക്കും മടിയുള്ളതാണ്. അത്തരക്കാർക്ക് വളരെ നിഷ്പ്രയാസം ഈ ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ ഏത് മൂമെൻറ്റിലും നമുക്ക് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു സ്മാർട്ട് ഗ്ലാസിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, പ്രൈവസിക്ക് ഇത് വിഷയമല്ലേ, നമ്മുടെ കണ്ണിന് മുന്നിൽ നിൽക്കുന്ന ആൾ അറിയുന്നില്ല നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ദേ ഈ ഒരു ബട്ടൺ ഇതുപോലെ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഇടത് സൈഡിലാണ് ക്യാമറ, എന്നാൽ വലത് സൈഡിൽ ഇവിടെ ഒരു ലൈറ്റ് ഇത്തരത്തിൽ ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദേ ഈ ഒരു ലൈറ്റ് ഇവിടെ ബ്ലിങ്ക് ചെയ്യുന്നത്. അപ്പോൾ ചിലരെങ്കിലും വിചാരിക്കും ആ ലൈറ്റ് ഒരു കറുത്ത സെല്ലോ ടൈപ്പോ എന്തെങ്കിലും വെച്ചുകൊണ്ട് ഒട്ടിച്ചു കഴിഞ്ഞാൽ മുന്നിൽ നിൽക്കുന്ന ആൾ അറിയത്തില്ലല്ലോ എന്ന്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ഈ കാണുന്ന പ്രൈവസി ലൈറ്റ് നമ്മൾ ഹൈഡ് ചെയ്യാൻ ശ്രമിച്ചാൽ അപ്പോൾ തന്നെ ഇതിൻ്റെ വീഡിയോ ഷൂട്ടിംഗ് അവിടെ നിൽക്കുകയാണ്. അത്രയും പ്രൈവസി നൽകുന്ന ഒരു സ്മാർട്ട് ഗ്ലാസ് ആണ് Ray-Ban Meta smart glass എന്ന് പറയേണ്ടി വരും. എന്ത് തന്നെയായാലും ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റിയും ഫോട്ടോ ക്വാളിറ്റിയും അപാരമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ എൻ്റെ സോഷ്യൽ മീഡിയ എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാനിടുന്ന പല സ്റ്റാറ്റസുകളിലും ഇത് ഉപയോഗിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്ത ഫോട്ടോകളും വീഡിയോകളുമാണ്. ഒരു രക്ഷയുമില്ലാത്ത ഫോട്ടോ ക്വാളിറ്റിയൊക്കെയാണ്. അതിമനോഹരമായ രീതിയിൽ നമുക്ക് ഇത്തരത്തിൽ ഫോട്ടോകളും വീഡിയോകളും എടുക്കാൻ ഈ ഒരു സ്മാർട്ട് ഗ്ലാസ്സിൽ സാധിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ. എന്നാൽ ഇതുകൊണ്ട് നമുക്ക് ഫോട്ടോയും വീഡിയോയും എടുക്കാൻ മാത്രമല്ല സാധിക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് എപ്പോഴും ധരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം ദേ ഈ രണ്ട് ഭാഗത്തായിട്ട് ഇത്തരത്തിൽ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് വെയർ ചെയ്തിരുന്നാൽ നമ്മുടെ ഫോണുമായിട്ട് ബ്ലൂടൂത്ത് വഴി ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് വരുന്ന കോളുകൾ നമുക്ക് ദേ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ടാപ്പ് ചെയ്തുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. നേരത്തെ ഈ ഭാഗത്ത് നമ്മൾ കണ്ട സ്പീക്കറിലൂടെ നമുക്ക് സൗണ്ട് കേൾക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആ ഒരു സ്പീക്കറിൽ നിന്ന് സൗണ്ട് കേട്ടാൽ അടുത്തിരിക്കുന്ന ആൾ കേൾക്കില്ലേ എന്നൊക്കെ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് വോളിയം നമ്മൾ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അടുത്തിരിക്കുന്ന ആൾക്ക് ആരോ ആയിട്ടോ സംസാരിക്കുന്നു എന്ന് മനസ്സിലാകും. എന്നാൽ ഒരു അറൗണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് വോളിയം ഒക്കെ വെക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് ഇരുന്ന് യാത്ര ചെയ്യുന്ന ആൾ പോലും നമ്മൾ കേൾക്കുന്നത് കേൾക്കില്ല എന്നുള്ളതും ഈ ഒരു ഗ്ലാസിൻ്റെ പ്രത്യേകതയാണ്. നമ്മളുടെ ഈ ഭാഗത്തായിട്ടൊരു എല്ലുണ്ടല്ലോ, ആ എല്ലിലേക്ക് ഒക്കെ തട്ടിയിരിക്കുന്ന രീതിയിലാണ് ആ ഒരു സ്പീക്കറിൻ്റെ ഒരു പൊസിഷനിങ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, കിഡിലൻ സൗണ്ട് ക്വാളിറ്റിയാണ് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ഡെലിവർ ചെയ്യുന്നതെന്ന് എടുത്തു പറയട്ടെ. അടിപൊളി സൗണ്ട് ക്വാളിറ്റിയാണ്. മാത്രമല്ല ഈ ഒരു സ്മാർട്ട് ഗ്ലാസ്സിനകത്ത് അഞ്ച് വ്യത്യസ്ത ഭാഗങ്ങളിലായിട്ട് മൈക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തരത്തിൽ വീഡിയോകൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഇത് ക്യാപ്ചർ ചെയ്യുന്ന സൗണ്ട് എന്ന് പറയുന്നത് സ്പേഷ്യൽ ഓഡിയോ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ക്യാപ്ചറിങ് ആണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ഉപയോഗിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്യുന്ന വീഡിയോകൾ നമ്മൾ ഇതിൻ്റെ തന്നെ സ്പീക്കറിലൂടെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചുറ്റും നടന്ന ശബ്ദങ്ങൾ അതേ രീതിയിൽ അതേ സ്ഥലങ്ങളിൽ നിന്ന് കേൾക്കുന്നതായി നമുക്ക് തോന്നും. അത്രയും മികച്ച സൗണ്ട് റെക്കോർഡിങ്ങും സൗണ്ട് ഡെലിവറിങ്ങും ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് വാങ്ങിക്കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഫോട്ടോകളും വീഡിയോകളും എടുക്കാം എന്നതിനുപരി നമുക്കൊരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിൻ്റെ ഉപയോഗം പിന്നെ വരുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് വരുന്ന കോളുകളെല്ലാം ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ഉപയോഗിച്ചുകൊണ്ട് അറ്റൻഡ് ചെയ്യാം. മാത്രമല്ല നമുക്ക് ഫ്രീ ടൈമുകൾ പാട്ട് കേൾക്കാം, പോഡ്കാസ്റ്റ് കേൾക്കാം. ഇതിനെല്ലാം നമുക്ക് ഈ ഒരു സ്മാർട്ട് ഗ്ലാസിൻ്റെ ആ ഒരു സ്പീക്കർ ഭാഗം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഒരു സ്മാർട്ട് ഗ്ലാസിൻ്റെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത് എ ഐ അസിസ്റ്റൻ്റ് ആണ്. അതായത് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഫേസ്ബുക്കിൻ്റെ മെറ്റയും റേബാനും കൂടി ചേർന്ന് തയ്യാറാക്കിയതാണ്. ഫേസ്ബുക്കിൻ്റെ എ ഐ അസിസ്റ്റന്റ് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് വോയിസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. Hi Meta, take a photo. നമുക്ക് ഇത്തരത്തിൽ മെറ്റ എ ഐ അസിസ്റ്റന്റ് വഴി നമുക്ക് ചോദിച്ചറിയാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു സ്മാർട്ട് ഗ്ലാസുമായി ചോദിച്ചറിയാൻ സാധിക്കുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. Hey Meta, what time is it?
It's one seventeen in the afternoon.
അപ്പോൾ അടുത്തിടെ മെറ്റയുടെ സ്ഥാപകനായിട്ടുള്ള മാർക്ക് സക്കർബർഗ് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ്സിലേക്ക് വരാൻ പോകുന്ന ഒരു അഡ്വാൻസ്ഡ് ഫീച്ചർ കാണിച്ചുകൊണ്ടൊരു വീഡിയോ ഇറക്കിയിരുന്നു. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് നമ്മുടെ കയ്യിൽ ഈ ഒരു സ്മാർട്ട് ഗ്ലാസിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഹായ് മെറ്റ, എന്താണിത് എന്ന് ഇംഗ്ലീഷിൽ ചോദിച്ചാൽ അത് എന്താണെന്ന് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ഐഡൻറ്റിഫൈ ചെയ്ത് നമുക്ക് പറഞ്ഞു തരും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈഫൽ ടവറിൻ്റെ മുന്നിൽ നിൽക്കുകയാണെന്നിരിക്കട്ടെ, നമുക്കറിയില്ല അത് ഈഫൽ ടവറാണെന്ന്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഗ്ലാസിൻ്റെ ഈ ഒരു ക്യാമറ വഴി അതെപ്പോഴും ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹായ് മെറ്റ, എന്താണിത് എന്നുള്ള രീതിയിൽ ഇംഗ്ലീഷിൽ ചോദിച്ചാൽ അത് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മുടെ മുന്നിൽ കാണുന്ന എന്ത് എന്ന് പറഞ്ഞു തരാൻ പോലും ഈ ഒരു സ്മാർട്ട് ഗ്ലാസ്സിനകത്ത് എ ഐ അസിസ്റ്റൻറ്റിന് ഭാവിയിൽ സാധിക്കും. നിലവിൽ മറ്റ് പല വോയിസ് അസിസ്റ്റൻറ്റ് കമാൻഡുകളും നമുക്കിപ്പോൾ ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് വഴി ഉപയോഗിക്കാൻ സാധിക്കും. ഇനി നമുക്കറിയാം വാട്സപ്പ് എന്ന് പറയുന്നത് മെറ്റയുടെ ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെയും നമുക്ക് വാട്സപ്പ് വഴി കോൾ ചെയ്യുന്നതിനും ഇത്തരത്തിൽ വോയിസ് അസിസ്റ്റന്റ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ്സിൽ സാധിക്കുമെന്നുള്ളതും പ്രത്യേകതയാണ്. ഇനി അത്തരത്തിൽ കോൾ ചെയ്യാൻ മാത്രമല്ല, നമുക്ക് ആർക്കെങ്കിലും ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കണമെങ്കിലോ ഒരു പർട്ടിക്കുലർ ഫോട്ടോ വാട്സപ്പിലൂടെ സെൻഡ് ചെയ്യണമെങ്കിലോ ഒക്കെ നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു വോയിസ് അസിസ്റ്റന്റ് വഴി നമുക്ക് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ്സിൽ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതും പ്രത്യേകതയാണ്. Hey Meta, send a photo to Muthu Jayaraj WhatsApp. നാലാമതായിട്ട് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് ഇത്തരത്തിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഞാൻ ഈ ഒരു ലൈവ് വിൻഡോയിൽ ഇതിപ്പോൾ ക്യാപ്ചർ ചെയ്യുന്നത് എൻ്റെ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടാണ്, അതുകൊണ്ടാണല്ലോ എന്നെ ഇത് കാണുന്നത്. എന്നാൽ നമ്മൾ ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ആൾറെഡി ഈ ഒരു ഫോണുമായി പെയർ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെയും ഈ ഒരു ഭാഗത്തെ ബട്ടൺ ഇതുപോലെ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് വിൻഡോയിൽ കാണുന്ന വ്യൂ എന്ന് പറയുന്നത് കണ്ടില്ലേ, ഈ ഒരു സ്മാർട്ട് ഗ്ലാസിൻ്റെ ക്യാമറയിലേക്ക് സ്വിച്ച് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ ലൈവ് ചെയ്യുമ്പോൾ ഫോണിൻ്റെ ക്യാമറയും അതുപോലെ ഈ ഒരു സ്മാർട്ട് ഗ്ലാസിൻ്റെ ക്യാമറയും നമുക്ക് സ്വിച്ച് ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നമുക്ക് ലൈവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മെ കാണിക്കാൻ ഫോണിൻ്റെ ക്യാമറ ഉപയോഗിക്കാം, നമ്മൾ കാണുന്നത് കാണാൻ ഈ ഒരു സ്മാർട്ട് ഗ്ലാസിൻ്റെ ക്യാമറയിലേക്ക് സ്വിച്ച് ചെയ്തുകൊണ്ട് ലൈവ് ഒരു രണ്ട് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു മൾട്ടി ക്യാം സെറ്റപ്പിലേക്ക് ചെയ്യാനും ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ഉണ്ടെങ്കിൽ സാധിക്കുമെന്നുള്ളതും പ്രത്യേകതയാണ്. അപ്പോൾ ഞാൻ ഇതുവരെ ഈ ഒരു ലൈവ് ഫീച്ചർ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഇത് ഉപയോഗിച്ചുകൊണ്ട് വീഡിയോകൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രെയിം എങ്ങനെ കിട്ടുമെന്ന് നമുക്കൊരു ധാരണ ഉണ്ടാവില്ല. കാരണം നമ്മളിത് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് ക്യാപ്ചർ ചെയ്യുന്ന ഏരിയ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ പലപ്പോഴും ചെയ്യുന്നത് ഇത്തരത്തിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ലൈവ് ഫീഡ് എടുത്തതിന് ശേഷം ഈ ക്യാമറ കണക്ട് ചെയ്യുമ്പോൾ എത്രത്തോളം വൈഡിൽ നമുക്ക് കിട്ടും, ആ ഫ്രെയിം എങ്ങനെ ഇരിക്കുമെന്നൊക്കെ ജസ്റ്റ് ഇതിനകത്ത് കാണാൻ സാധിക്കും. അതിനുശേഷം ഇത് ഓഫ് ചെയ്തതിന് ശേഷമായിരിക്കും ഞാൻ പലപ്പോഴും വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ആ ഒരു ഫ്രെയിം സെറ്റപ്പ് ചെയ്യാൻ എനിക്ക് ഈ ഒരു ഫീച്ചർ, ഈ ഇൻസ്റ്റഗ്രാം വഴിയുള്ള ഒരു ലൈവ് ഷെയറിംഗ് ഫീച്ചർ ഒരുപാട് സഹായിക്കുന്നുണ്ടെന്ന് കൂടി ഓർമ്മപ്പെടുത്താം. അഞ്ചാമതായിട്ടുള്ള ഈ ഒരു സ്മാർട്ട് ഗ്ലാസിൻ്റെ ഫീച്ചർ എന്ന് പറയുന്നത് ഇത് നമുക്കൊരു കൂളിംഗ് ഗ്ലാസ് ആയിട്ട് യൂസ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ റെയ്ബാൻ മെറ്റ ഈ പറഞ്ഞ പോലെ ഒരു കൂളിംഗ് ഗ്ലാസ് എന്ന നിലയിലാണ് ഇതിനെ പുറത്തിറക്കിയിരിക്കുന്നത്. ഓർക്കുക, നിലവിൽ ഞാൻ വാങ്ങിയത് ട്രാൻസിഷൻ ഗ്ലാസ് അല്ലെങ്കിൽ ഡേ ആൻഡ് നൈറ്റ് ടൈപ്പുള്ള ഗ്ലാസ് ആണ്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് cooling glass, full time cooling glass ആയിരിക്കുന്നതിനേക്കാളും ഇത്തരത്തിലൊരു ട്രാൻസിഷൻ ഗ്ലാസ് അല്ലെങ്കിൽ ഈ ഒരു ഡേ ആൻഡ് നൈറ്റ് ഗ്ലാസ് വാങ്ങിയത് കൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് നമുക്കിത് നൈറ്റ് ടൈമിലും ഈ ഒരു ഗ്ലാസ് ഉപയോഗിക്കാമെന്നുള്ളതാണ്. അതേസമയം ഫുൾ ടൈം കൂളിംഗ് ഉള്ളൊരു ഗ്ലാസ്സാണ് മേടിക്കുന്നതെങ്കിൽ നമുക്ക് ഇൻഡോർ ഏരിയയിലേക്കോ നൈറ്റ് ടൈമിലേക്കോ വരുമ്പോൾ അത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലൊരു ട്രാൻസിഷൻ ഗ്ലാസ്സാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും സൂര്യപ്രകാശം തട്ടുമ്പോൾ ഇത് കൂളിംഗ് നല്ല രീതിയിൽ കൂളിങ്ങിലേക്ക് മാറുകയും തിരിച്ച് ഇൻഡോറിലേക്ക് വരുമ്പോൾ ഇത് ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്സായി മാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം ഗ്ലാസ്സിനാണ് വില കൂടുതൽ സാധാരണ കൂളിംഗ് ഗ്ലാസ്സിനേക്കാൾ. സാധാരണ കൂളിംഗ് ഗ്ലാസ്സാണ് നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ പോളറൈസ്ഡ് ഗ്ലാസ്സാണ്. ഇത് ഈ പറഞ്ഞ പോലെ ട്രാൻസിഷൻ ഗ്ലാസ്സാണ്, ഡേ ആൻഡ് നൈറ്റ് ഷിഫ്റ്റിംഗ് നടക്കുന്ന തരത്തിലുള്ള ഗ്ലാസ്സാണ് വാങ്ങിയത്. ഇനി ഇതിൻ്റെ ഒരു ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ റേബാൻ എന്ന് എഴുതിയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കാലുകളാണ് ഈ ഒരു ഗ്ലാസ്സിന് കൊടുത്തിരിക്കുന്നത്. അത് ഒരു ട്രെൻഡി ഡിസൈന് വേണ്ടി കൊടുത്തതാണോ എന്നറിയില്ല. മാത്രമല്ല ഇവിടെ എല്ലാം ഒരുപാട് ടച്ച് കൺട്രോളുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ട് പോസ് ചെയ്യാനും പ്ലേ ചെയ്യാനൊക്കെ ആയിട്ട് ഇതേ ഈ ഒരു ഭാഗത്ത് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ അത്തരം കൺട്രോളുകൾ കൊടുത്തുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇത്രയും വലിയൊരു ലെഗ് ഇതിന് വന്നിരിക്കുന്നത്. ഈ വലത് സൈഡിലും റേബാൻ എന്ന് പറയുന്ന ബാഡ്ജിങ് കാണാം. അതുപോലെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഗ്ലാസ്സിനകത്തും റേബാൻ എന്ന് എഴുതിയിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ ഇടത് സൈഡിലായിട്ടാണ് ഈ ഒരു ഗ്ലാസ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ വലത് സൈഡിൽ നേരത്തെ പറഞ്ഞതുപോലുള്ള ആ ഒരു പ്രൈവസി ലൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. ഭയങ്കര വെയിറ്റ് ഒന്നുമില്ല, നമ്മളിത് വെച്ചുകൊണ്ട് പോകുമ്പോൾ വലിയ ഇറിറ്റേഷനോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. എന്നാലും ആദ്യത്തെ ദിവസം എനിക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് ഒരു വേദനയൊക്കെ ഫീൽ ചെയ്തു. എന്നാൽ അത് കണ്ടിന്യൂസ് ഉപയോഗിച്ചപ്പോൾ ആ ഒരു അത്തരം പ്രശ്നങ്ങളൊക്കെ മാറുകയുണ്ടായി. മൊത്തത്തിലുള്ളൊരു ബിൽഡ് ക്വാളിറ്റി പറഞ്ഞാലും അതിമനോഹരമാണ്. നല്ല ക്വാളിറ്റി അറിയാമല്ലോ, റെയ്ബാൻ്റെ ഗ്ലാസ്സുകൾ അല്ലാതെ തന്നെ അപാരമാണ്. അത് അതോടൊപ്പം മെറ്റ കൂടി ചേർന്നുകൊണ്ട് ഇത്തരം സ്മാർട്ട് ഫീച്ചറുകൾ കൂടി ചേർത്ത് ഇറക്കുമ്പോൾ പിന്നെ പറയാനുമില്ല. എന്തായാലും മൊത്തത്തിലുള്ളൊരു ബിൽഡ് ക്വാളിറ്റിയൊക്കെ അതിമനോഹരമാണ്. ദേ ഇതുപോലൊരു ബോക്സിനകത്താണ് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് വരുന്നത്. റെയ്ബാൻ മെറ്റ എന്നിവിടെ എഴുതിയിട്ടുണ്ട്. വേഫെയർ എന്നാണ് ഈ ഒരു മോഡലിൻ്റെ പേര്. ഇതിനകത്ത് നമുക്കുള്ളതെന്ന് പറയുന്നത് സ്മാർട്ട് ഗ്ലാസ് കൂടാതെ ഇതിൻ്റെ യൂസർ മാനുവൽ, വാറണ്ടി കാർഡ് ഇൻഫോർമേഷനും ഇത് ക്ലീൻ ചെയ്യുന്നതിനുള്ള ഒരു ക്ലോത്തുമാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ ഈ ഇതിൻ്റെ ബോക്സിനകത്ത്. അടുത്തതായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് വാങ്ങാൻ എനിക്ക് എന്ത് തുക ചിലവായി എന്നുള്ളതാണ്, അതായത് ഇതിൻ്റെ പ്രൈസിംഗ് ആണ്. ഞാനൊരു കാര്യം എടുത്തു പറയട്ടെ, ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് ഇന്ത്യയിൽ ലഭ്യമല്ല. ഇതിൻ്റെ ഒരു ഫസ്റ്റ് ജനറേഷൻ നേരത്തെ ഫേസ്ബുക്ക് പുറത്തിറക്കിയിരുന്നു റെയ്ബാൻ സ്റ്റോറീസ് എന്ന പേരിൽ. അത് അഞ്ച് മെഗാ പിക്സലേ അതിൻ്റെ ക്വാളിറ്റി ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല സ്ക്വയർ ഷേപ്പിലായിരുന്നു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അത്ര യൂസ്ഫുൾ ആയിട്ട് എനിക്കത് തോന്നിയില്ല. പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ sixteen is to nine ratio shoot ചെയ്യുന്നു, ട്വൽവ് മെഗാ പിക്സൽ ഹൈ ക്വാളിറ്റി ഇത് ഡെലിവർ ചെയ്യുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇത്തവണയും ഈ ഒരു സെക്കൻഡ് ജനറേഷൻ ഗ്ലാസ് ഇറക്കിയപ്പോഴും മെറ്റ ഈ ഒരു ഗ്ലാസ്സിനെ ഇന്ത്യയിൽ അവതരിപ്പിച്ചിട്ടില്ല എന്നുള്ളതൊരു വലിയ കഷ്ടമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ നിങ്ങളെ പരിചയപ്പെടുത്താനും എനിക്ക് യൂസ് ചെയ്യാനുമായിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ് യു എസ് എയിൽ നിന്ന് വരുത്തിച്ചതാണ്. അപ്പോൾ യു എസ് എയിൽ ഇത് പർച്ചേസ് ചെയ്തപ്പോൾ ഇന്ത്യൻ റുപ്പീസ് ഏകദേശം മുപ്പത്തിനാലായിരം രൂപ വില വന്നു എന്നുള്ളതും സത്യമാണ്. സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ, ആ ഒരു തുക എന്ന് പറയുന്നത് ഈ ഒരു ഗ്ലാസ് ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്കൊരു നഷ്ടമായി തോന്നിയതേ ഇല്ല. മറിച്ച് അതിനപ്പുറത്തേക്കുള്ളൊരു വാല്യൂ ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് നൽകുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രധാനമായിട്ട് ഇത്രയധികം ഫീച്ചറുകൾ, ഈ പറഞ്ഞ ഹൈ ക്വാളിറ്റി വീഡിയോ, ഫോട്ടോ, അതുപോലെ ഹൈ ക്വാളിറ്റിയുള്ള മൈക്ക്, അതുപോലെ ഹൈ ക്വാളിറ്റിയുള്ള സ്പീക്കർ ഔട്ട് ഒക്കെ നൽകുന്ന, അതുപോലെ എ അസിസ്റ്റൻ്റ് ഒക്കെ നൽകുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ കണ്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാഡ്ജറ്റായിട്ട് മാറുകയാണ് അത്തരത്തിൽ Ray-Ban Meta smart glass.